നമസ്കാരം. കേരളത്തിലെ BJPയുടെ അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ അധികാരത്തിലെത്തി. അങ്ങനെ BJPയുടെ അധ്യക്ഷ പദവിയിലേക്ക് ഒരു ടെക്നോക്രാറ്റ് എന്ന ഇതുവരെ കാണാത്ത രാഷ്ട്രീയ രീതിക്കാണ് കേരള രാഷ്ട്രീയം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. രാജീവ് ചന്ദ്രശേഖർ എന്ന പേര് അവസാന നിമിഷങ്ങളിലാണ് ഉറപ്പായും ഉയർന്നു കേട്ടത്. സാധ്യതാ ലിസ്റ്റിലൊക്കെ രാജീവ് എന്ന പേര് ഉണ്ടെങ്കിലും പലപ്പോഴും അത് ഉണ്ടാവില്ല എന്ന തലത്തിലാണ് നമ്മുടെ മാധ്യമങ്ങളും വിധിയെഴുതിയത്. അവസാനം രാജീവ് ചന്ദ്രശേഖർ BJP അധ്യക്ഷനായി എന്നുള്ളതാണ് പരമമായ സത്യം. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന ബിസിനസ്മാൻ അല്ലെങ്കിൽ ദേവഗൗഡ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു രാജ്യസഭാ MP BJPയോട് അടുക്കുന്നത്. അങ്ങനെ BJPയുടെ അടുത്ത ആളായി മാറി. നരേന്ദ്രമോദിയിലൂടെ അമിത്ഷായിലൂടെ BJPയിലെ വലിയ ഒരു സ്വീകാര്യതയുള്ള MP ആയി മാറി രാജീവ് ചന്ദ്രശേഖർ. രണ്ടാം മോഡി സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം മന്ത്രിയുമായി. അങ്ങനെ തെരഞ്ഞെടുപ്പിനെയും രാഷ്ട്രീയത്തെയും ഒക്കെ നിയന്ത്രിക്കുവാൻ കഴിവുള്ളവണ്ണം പാകപ്പെട്ട ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് കേന്ദ്ര നേതൃത്വത്തിനും മനസ്സിലായി. അങ്ങനെയാണ് മോദിയും അമിത്ഷായും നദ്ദയുമൊക്കെ ഒരുമിച്ച് ഒരു തീരുമാനമെടുത്തത്. കേരളത്തെ ഇനി നയിക്കാൻ രാജീവ് ചന്ദ്രശേഖർ മതി. കേരളം ഇതുവരെ കാണാത്ത ഒരു രാഷ്ട്രീയ രീതിയാണ് രാജീവ് ചന്ദ്രശേഖറിലൂടെ എന്ന് പല മാധ്യമങ്ങളും BJP വിരുദ്ധ നിരീക്ഷകരുമൊക്കെ വിധി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. BJP വിരുദ്ധരായ പലർക്കും എന്തുകൊണ്ട് രാജീവിനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ചോദ്യവും വരുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ ഇന്നേ വരെ കാണാത്ത രീതിയിൽ, അത് BJPയിൽ വരെ കാണാത്ത രീതിയിലുള്ള ഒരു നിയമനമാണ് രാജീവിൻ്റെ അധ്യക്ഷ സ്ഥാനം. അതുകൊണ്ട് തന്നെ പലർക്കും പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും ഉണ്ടാകും. കേരളത്തിൽ മാറുന്ന ഒരു രാഷ്ട്രീയ രീതിയുണ്ട്, ഇന്ത്യയിലൊട്ടാകെ മാറുന്ന ഒരു രാഷ്ട്രീയ രീതിയുണ്ട്. യുവാക്കളെ കയ്യിലെടുക്കുക എന്നുള്ള രാഷ്ട്രീയ രീതി. കോൺഗ്രസിൻ്റെ വലിയ നേതാവായ കപിൽ സിബൽ ഒരു ഘട്ടത്തിൽ പറഞ്ഞതും ഈ കാര്യം തന്നെയാണ്. പുതിയ യുവാക്കൾ BJPക്ക് വോട്ട് ചെയ്യുന്നു, കോൺഗ്രസിന് ആ വോട്ട് കിട്ടുന്നില്ല. ഈ പരമപ്രധാനമായ ഇക്വേഷൻ കേരളത്തിലും പരീക്ഷിക്കാനാണ് രാജീവ് ചന്ദ്രശേഖരനെ ഇറക്കുന്നത്. കൃത്യമായി പ്ലാനോടുകൂടി മുന്നോട്ട് നീങ്ങുന്ന ഒരു നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം പലപ്പോഴും റിസ്കിനെ ഇഷ്ടപ്പെടുന്ന ഒരാളുമാണ്. ബിസിനസിൻ്റെ കാര്യത്തിലും മറ്റ് രാഷ്ട്രീയ കാര്യത്തിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ രീതികൾ വ്യത്യസ്തവുമാണ്. അതുകൊണ്ട് തന്നെ ആ രീതികൾ പരീക്ഷിച്ച് കേരളത്തിൽ വലിയ രീതിയിൽ വേരുറപ്പിക്കാനാണ് രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവരുന്നത്. ഈ രാജീവ് ചന്ദ്രശേഖർ വരുന്നതുമായി ബന്ധപ്പെട്ട് പലരും ട്രോളുന്നത് ഏഷ്യാനെറ്റിനെയാണ്. ഏഷ്യാനെറ്റിൻ്റെ ഉടമ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് വാങ്ങിച്ച വ്യവസായി കേരളത്തിലെ BJP കൂടെ വാങ്ങിച്ചു എന്നുള്ള രീതിയിൽ ട്രോളുമായി പലരും രംഗത്തെത്തുന്നുണ്ട്. പല BJP വിരുദ്ധ രാഷ്ട്രീയ നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകൾ ഇപ്പോൾ തന്നെ നടത്തി കഴിഞ്ഞു. കേരളത്തിൽ മാറുന്ന രാഷ്ട്രീയത്തിന് രാജീവ് ചന്ദ്രശേഖർ എന്ന പേര് തന്നെയാണ് ഉത്തമമെന്ന ഉറപ്പുള്ള ബോധ്യം മോദിക്കും അമിത്ഷായ്ക്കുമുണ്ട്. അതാണ് അവർ ഇവിടെ പരീക്ഷിക്കാൻ ഒരുങ്ങുന്നത്. അത് മാത്രമല്ല, ഏഷ്യാനെറ്റിൻ്റെ പേര് പറഞ്ഞ് ട്രോളുന്നവർ ഒരു കാര്യം കൂടി അറിയുക. ഇത് ട്രോളുമ്പോൾ പണ്ട് ഇന്ത്യാവിഷൻ എന്നൊരു ചാനലുണ്ടായിരുന്നു. ആ ചാനൽ മുൻപിൽ ഉദാഹരണമായി നിൽക്കുന്നുണ്ട് എന്നുകൂടി ഓർക്കുക. MK Muneer ആയിരുന്നു ഇന്ത്യ വിഷന്റെ ചെയർമാൻ. ഇന്ത്യ വിഷന്റെ മുതലാളിയായിരുന്ന മുനീർ അന്ന് മന്ത്രിയും മുസ്ലിം ലീഗിന്റെ നേതാവുമൊക്കെയായിരുന്നു. അന്നത്തെ ഇന്ത്യ വിഷന്റെ വാർത്തകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാവും.
മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയോടോ MK Muneer എന്ന രാഷ്ട്രീയ നേതാവിനോടോ യാതൊരുവിധ അനുകമ്പയും ഇന്ത്യ വിഷൻ കാണിച്ചിട്ടുമില്ല. ജോൺ ബ്രിട്ടാസ് എന്ന പഴയ മാധ്യമപ്രവർത്തകനും ഇന്ന് CPM-ന്റെ രാജ്യസഭ MP-യുമായ വലിയ മാധ്യമപ്രവർത്തകൻ ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്ത് ബിസിനസ് ഹെഡായി ഇരുന്നിട്ടുമുണ്ട്. അന്ന് CPM-നോട് ചേർന്നുള്ള രാഷ്ട്രീയമായിരുന്നില്ല ഏഷ്യാനെറ്റ് കാണിച്ചത്. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റിനെ ഒരു ചാണക ചാനലായി അവരോധിക്കാൻ ശ്രമിക്കുന്നവർക്ക് അവസാനം നിരാശയായിരിക്കും ഫലം. BJP-യിൽ നിന്നും കോൺഗ്രസിലേക്ക് പോയ സന്ദീപ് വാര്യരുടെ പുതിയ പോസ്റ്റും എത്തിയിട്ടുണ്ട്. രാവിലെ ടിയാൻ എഴുന്നേറ്റപ്പോൾ ഒരു സ്വപ്നം കണ്ടാണത്രേ എഴുന്നേറ്റത്. അതിൽ സിന്ധു സൂര്യകുമാർ ജനം TV-യിൽ വാർത്ത വായിക്കുന്നു. അനിൽ നമ്പ്യാർ ഇവിടെ ഏഷ്യാനെറ്റിൽ വന്ന് പ്രഭാത പരിപാടികൾ അവതരിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള രാജീവിനെതിരെയുള്ള വിമർശനങ്ങൾക്ക് രാജീവിന് മറുപടി പറയേണ്ടി തന്നെ വരും. അത് ഏഷ്യാനെറ്റിനും പറയേണ്ടി വരും. എന്തായാലും കേരളത്തിലെ സാധാരണ പ്രവർത്തകർക്കൊപ്പം വലിയൊരു ടെക്നോക്രാറ്റിന് എങ്ങനെ പാർട്ടി വളർത്താമെന്നുള്ളൊരു ചോദ്യവും പ്രസക്തമാണ്. കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.